നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. നാലാം ഘട്ട വോട്ടെടുപ്പ് പുരോഗമിക്കുന്നതിനിടെ ഹൈദരാബാദിൽ വിവാദ നടപടിയുമായി ബിജെപി സ്ഥാനാർത്ഥി മാധവി ലത. പോളിംഗ് ബൂത്തിൽ മാധവി സ്ത്രീകളുടെ ബുർഖ അഴിപ്പിച്ച് പരിശോധന നടത്തുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തുവന്നിട്ടുള്ളത്. പള്ളിക്കുനേരെ പ്രതീകാത്മകമായി അമ്പെയ്തും വിദ്വേഷ പരാമർശങ്ങളിലൂടെയും വിവാദം സൃഷ്ടിച്ച ആൾ കൂടിയാണ് ചലച്ചിത്ര താരം കൂടിയായ മാധവി. ഹൈദരാബാദിൽ AIMIMന്റെ അസദുദ്ദീൻ ഉവൈസിക്കെതിരെയാണ് മാധവി ലത മത്സരിക്കുന്നത്. മണ്ഡലത്തിൽ വോട്ടെടുപ്പ് പുരോഗമിക്കുകയാണ് ഇപ്പോൾ. ഇതിനിടെയാണ് മാധവി പോളിംഗ് സ്റ്റേഷനിലെത്തി പരിശോധന നടത്തിയത്. പോലീസിനെ കാഴ്ചക്കാരാക്കിയാണ് നടപടി. സ്ത്രീകളുടെ തിരിച്ചറിയൽ രേഖ വാങ്ങിയ ശേഷം ബുർഖ അഴിപ്പിച്ചാണ് പരിശോധന നടത്തിയത്. പോളിംഗ് ബൂത്തിനകത്ത് കയറി റിട്ടേണിംഗ് ഓഫീസർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരോട് ഇവർ കയർക്കുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. വോട്ടിംഗ് നടപടികൾ തടസ്സപ്പെടുത്തിയാണ് ഇവർ ബൂത്തിനകത്ത് കയറി ഭീഷണി മുഴക്കുന്നത്. വോട്ടർമാരുടെയെല്ലാം മുഖപരിശോധന നടത്തണമെന്നാണ് ഇവർ വീഡിയോയിൽ ആവശ്യപ്പെടുന്നത്. പള്ളിക്കുനേരെ പ്രതീകാത്മകമായി അമ്പെയ്ത് വിവാദം സൃഷ്ടിച്ച മാധവീലതയ്ക്കെതിരെ നേരത്തെ പോലീസ് കേസെടുത്തിരുന്നു. വിവാദ അംഗവിക്ഷേപത്തിന്റെയും വിദ്വേഷ പ്രസംഗത്തിന്റെയും പേരിലായിരുന്നു അന്ന് നടപടി. ഹൈദരാബാദ് സ്വദേശി നൽകിയ പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. ബിജെപി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതിനു പിന്നാലെ മാധവി നിരന്തരം മുസ്ലിം വിരുദ്ധ വിദ്വേഷ പ്രസംഗങ്ങളാണ് പലയിടങ്ങളിലും നടത്തിയത്. ഇതിനിടെയാണ് രാമനവമി ഘോഷയാത്രയ്ക്കിടെ സിദ്ദിയാംബർ ബസാർ ജംഗ്ഷനിലെ മസ്ജിദിനു നേരെ ഇവർ വിവാദ അംഗവിക്ഷേപം നടത്തിയത്. രാമനവമി യാത്ര നഗരത്തിലെ സിന്ധിയാംബർ ബസാറിലെ മസ്ജിദിന് സമീപത്തെത്തിയപ്പോൾ പള്ളിക്കുനേരെ അമ്പെയ്യുന്ന പോലെ ആംഗ്യം കാണിക്കുകയായിരുന്നു മാധവി. രാമനവമി ആഘോഷങ്ങൾക്കിടെ അനിഷ്ട സംഭവങ്ങൾക്കുള്ള സാധ്യത മുൻകൂട്ടി കണ്ട് പള്ളി പൂർണ്ണമായി മറച്ചിരുന്നു. ഇതിനിടെയാണ് ബിജെപി സ്ഥാനാർത്ഥിയുടെ പ്രകോപനപരമായ നടപടി ഉണ്ടായത്. അതിനുശേഷം ഇപ്പോൾ മുസ്ലിങ്ങളെ വിടാതെ പിന്തുടർന്ന് മാധവി വീണ്ടും രംഗത്ത് വന്നിരിക്കുകയാണ്. പോളിംഗ് ബൂത്തിൽ കയറി ബുർഖ അഴിപ്പിച്ചു പരിശോധന നടത്തുന്ന മാധവിയുടെ വീഡിയോ ദൃശ്യങ്ങൾ ഇതാ.
अम्मा निकालिए। ये तो 38 है, आप 38 के कहाँ है? उठाइए अम्मा, आप दिखाइए अम्मा। ये कौन है? आप कौन है? आपका दूसरा आधार कार्ड है आपका?
ये
हाँ,
पहले बनाई सो।
कितने साल पहले बना सो अम्मा ये? ఈమెకు 38 ఏంటి, ఆమెకు 44 ఏంటి వయసు?
మేడం, అర్ధగంట అయింది మేడం. ఇలా ఉన్నాక డిలీట్ అయిందని చెప్పి ఎడగొట్టేసి ఉంది, డిలీట్ అయిపోయిందని చెప్పి పంపించేసాను.
ఏంటేంటి ఉందా?
నేను వెళ్ళి చూసాను మేడం, డిలీట్ అయింది.
ఇప్పుడు మళ్ళీ తీసిన ప్రింట్.
ఉంది ఉంది, ఈడనే ఉంది.
లేదని చెప్తున్నాను మేడం.
ఇది తీసుకొని ఇంటి ఫైండ్ అవుట్ అవ్వద్దు. దీని ఫోటో తీసుకోండి, ఇది కనుక్కోవాలి దీన్ని.
మేడం చెక్ చేస్తున్నారు మేడం.
మేడం, ఇంతమందికి అడిగితే తీయనని చెప్పి ఎంతసేపు అని చెప్పి.
చూడు, ఒక్క నిమిషం, ఒక్క నిమిషం అమ్మా. ఎక్కడి నుంచి కదా, గవర్నమెంట్ నుంచి కదా. ముందు నేనే నమ్మకూడదు, గుర్తుపెట్టుకో సంగతి నువ్వు.